Yalla Habibi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Dilsha Bigg Boss Malayalam season ഫോറിന്റെ വിന്നർ dilshaprasannan. ദിൽഷയ്ക്ക് എന്താണ് ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഏ ദിൽഷ എന്തേ അവർക്ക് തോന്നിയ അഭിപ്രായങ്ങളൊന്നും പറയാതെ വായടച്ചിരിക്കുന്നത് കാണാനാണോ ഇവിടുത്തെ ചില ആളുകൾ ആഗ്രഹിക്കുന്നത്? ഓ, ഇങ്ങനെ കാത്തിരിക്കുകയാണ് ആളുകൾ. ദിൽഷ ഇങ്ങനെ വായ തുറക്കണ്ടോ വായ തുറക്കണ്ടോ വായ തുറക്കണ്ടോ വായ തുറക്കണ്ടോ വായ തുറക്കണ്ടോ എന്ന് നോക്കിയിട്ട് വായ തുറന്നു കഴിഞ്ഞാൽ അപ്പോ ചീത്ത വിളിക്കാൻ ഓടിച്ചെല്ലുകയാണ്, തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചെല്ലുകയാണ്. എന്തിന്? ഏ സീസൺ ഫോർ കഴിഞ്ഞിട്ടിപ്പോ ഒരു കൊല്ലായി, രണ്ട് കൊല്ലമായി, ഇപ്പോഴും അവരോട് ദേഷ്യമൊക്കെ വെച്ച് അവരെന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് അവരെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തെറി വിളിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ആൾക്കാർക്ക് തലയ്ക്ക് പ്രാന്താണെന്ന് പറയേണ്ടി വരും. വെട്ടി കൂഷ്മാണ്ഡങ്ങള്, പൊട്ടന്മാര്, വേറെ പണിയൊന്നുമില്ലാത്ത കിഴങ്ങന്മാരാണെന്ന് പറയേണ്ടി വരും. എന്തെങ്കിലും തെറ്റുണ്ടോ പറഞ്ഞതില്? ഏ I I I I പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചു നേരം മുമ്പ് ദിൽഷയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതിൻ്റെ അത് ദിൽഷ മാത്രമൊന്നുമല്ല, മുൻപുള്ള സീസണത്തെ കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ട്, റെനീഷൊക്കെ ഉണ്ട്. ഓക്കെ, സീസൺ സിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇവരൊക്കെ ഇങ്ങനെ ഒത്തുകൂടിയിട്ടുള്ളൊരു സംഗതി. അപ്പൊ മീഡിയക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഏതോ മീഡിയക്കാരൻ ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ ഒരു ലേഡി bigboss ആവുമോ ഇത്തവണ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ദിൽഷ ദിൽഷയുടെ രീതിയിൽ പറയുന്നുണ്ട്, ആ ലേഡി bigboss ആവട്ടെ, നല്ലതല്ലേ, ഒരു കൈൻഡ് ഓഫ് സംഭവം, ലൈക്ക് ഒരു തമാശ രൂപത്തിൽ പറയുന്നൊരു സംഗതിയാണ്. ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ഓ എന്ന് പറഞ്ഞിട്ട് പറയുന്നൊന്നുമല്ല. ഓക്കെ, ഇപ്പോ എന്താണ് അവര് ജാസ്മിന്റെ ഫാനാണെന്നോ അല്ലെങ്കിൽ jasmin വിന്നർ ആവട്ടെ അങ്ങനെയൊന്നും അല്ല അവര് പറയുന്നത്. ഇനിയിപ്പോ അഥവാ അവര് jasmin വിന്നർ ആവണമെന്ന് ആഗ്രഹിച്ചാൽ എന്താണ്, അല്ലെങ്കിൽ അവര് ജാസ്മിന്റെ ഫാൻ ആണെങ്കിൽ തന്നെ എന്താണ് ആക്ച്വലി പ്രശ്നം? അവർക്ക് തോന്നിയൊരു സാധനം അവര് അവരുടേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞു, അതങ്ങ് വിട്ട് കളഞ്ഞ്. അവര് വളരെ കാഷ്വൽ ആയിട്ട് പറഞ്ഞൊരു സാധനമാണ്, അല്ലാണ്ട് അവർ ആരുടെ ഫാനായിട്ട് പറയുന്നൊന്നുമല്ല. അവർക്ക് തോന്നിയ പരിപാടി അവർ പറഞ്ഞ്. അവർ മാത്രമല്ല, അവിടെ വന്ന ആൾക്കാരൊക്കെ അവർക്ക് തോന്നിയ പരിപാടികൾ അവർ പറയുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പൊ അവർ വന്നിട്ട് മറ്റു കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറ്റു കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യാനോ ചീത്ത വിളിക്കാനോ താഴ്ത്തിക്കെട്ടാനോ ഒന്നിനും നിന്നിട്ടില്ല. ഓക്കെ, അവർ ജസ്റ്റ് അവർക്ക് തോന്നിയ പരിപാടി പറയുന്നത്. ഇതിന്റെ താഴെ പോയിട്ട് ആൾക്കാർ ഒരേ തെറിവിളി, ഒരേ ചീത്ത വിളി, എൻ്റെ പൊന്നോ ഒരേ ചീത്ത വിളി. എനിക്ക് ഞാനിതിങ്ങനെ ഇരുന്ന് വായിച്ചിട്ട് ഇവന്മാർക്കൊന്നും എന്താ പറയുക, വേറെ പണിയില്ലേ എന്നുള്ളത് ചിന്തിച്ചു പോയി. ഏ ചില ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, ആ ജാസ്മിനൊന്നുമല്ല കപ്പ്, ജിൻഡോനാണ് കപ്പ്, ആ ജിൻഡോ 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 ജിൻഡോ. ആയിക്കോട്ടെ, ഐ ആയിക്കോട്ടെ, ജിൻഡോ കപ്പടിച്ചോട്ടെ, സന്തോഷം. അവരെന്താണ് അവരുടെ ആഗ്രഹം അവര് പറഞ്ഞ്. ജിന്റോനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ജിന്റോന് പോയി വോട്ട് ചെയ്യ്. അല്ലാണ്ട് ഇപ്പൊ ഇവിടെ തെറി വിളിച്ചോണ്ടിരുന്നിട്ട് എന്താണ് പറയുക, അയാൾ അവിടെ ജയിക്കൂ, അവിടെ പോയി വോട്ട് ചെയ്താൽ ഞാൻ പരിപാടി നടക്കും. അല്ലാണ്ട് കണ്ണി കണ്ടവന്മാർ ഓരോ അഭിപ്രായം പറയുന്ന സമയത്ത് അതിന്റെ താഴെ പോയിട്ട് ഓ ജാസ്മിനൊന്നുമല്ല അവിടെ ജിന്റോട് കിട്ടോ എന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്നത് എന്താ?
ശരി, അത് പോട്ടെ, അതൊരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ വേറൊരു കൂട്ടം ആൾക്കാർ, എൻ്റെ പൊന്നെ എനിക്കത് കണ്ടിട്ട് ശരിക്കും പ്രാന്തായി സീരിയസ്ലി. കാര്യം, ഓ നീ വലിയ വർത്താനൊന്നും പറയണ്ടേ, നീ ആരാന്നാണ് നിന്റെ വിചാരം, പേടി എവിടുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൾച്ചർലെസ് ആയിട്ട് വളരെ ഈ സംസ് ഈ സീസൺ സിക്സിൽ ജാസ്മിന്റെ ജാസ്മിനെ സംസ്കാരം പഠിപ്പിച്ചു കൊടുത്ത ഊളകളാണേ. ജാസ്മിന്റെ സംസ്കാരത്തെ കുറിച്ചിട്ട് വർത്തമാനം പറഞ്ഞ ഊള വേട്ടാവളിയന്മാരാണ് ഇവിടെ വന്ന് നിന്നിട്ട് എന്താണ് നീ ആരടി ഇതൊക്കെ പറയാൻ, അല്ലെങ്കിൽ നീ പോടി എവിടുന്ന്, ജാസ്മിന് കപ്പൊന്നുമല്ല ജിൻഡോനാണ് എന്നൊക്കെ പറഞ്ഞ് എടി പോട്ടി എന്നൊക്കെ വിളിച്ചിട്ട് ഒരേ സാധനം സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാരാട്ടോ ഇവിടെ പോയിട്ട് ഈ ചീത്ത ദിൽഷേനെ പോയിട്ട് വിളിക്കുന്നത്. അതും കൂടി നിങ്ങൾ ഓർക്കണം, ആ ഒരു ഇരട്ടത്താപ്പ് നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കണം. സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന വാക്കുകളാണേ, മനസ്സിലായില്ല? അവനവന് സംസ്കാരമൊന്നും വേണ്ട. ഈ ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്ക് സംസ്കാരം എന്നൊരു പ്രശ്നമല്ല. അവനവനെ ഈ സംസ്കാര ശൂന്യമായിട്ട് എന്ത് വേണമെങ്കിലും വേറെ ആരെ വേണമെങ്കിലും വിളിച്ചു പറയാം. പക്ഷെ നമ്മൾ ആരെയാണോ വിളിച്ചു പറയുന്നത് അവർ സംസ്കാരത്തോട് കൂടിയിട്ടൊക്കെ സംസാരിച്ചു കഴിഞ്ഞാലേ ഇവന്മാർക്കൊക്കെ പറ്റൂ, അല്ലെങ്കിൽ ഇവളുമാർക്കൊക്കെ പറ്റുള്ളൂ. ഏഹ് കഷ്ടമാണ് കഷ്ടമാണ്. ഇപ്പൊ ഈ ദിൽഷയോടുള്ള ചുരുക്കം ഇപ്പോഴും ഇവന്മാര് അല്ലെങ്കിൽ ഇവളുമാര് മനസ്സിൽ വെച്ചോണ്ട് നിൽക്കുന്നത് എന്തിന്റെ കാരണം വെച്ചിട്ടാണ്? ഇവരിങ്ങനെയാണ്. റോബിനോട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ട, റോബിനെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, മനസ്സിലായി? ഇപ്പോൾ ഞാൻ റോബിനെ അല്ല പറയണത്, അയാൾ അയാളുടെ പാടം നോക്കിയിട്ട് അയാളുടെ ലൈഫുമായിട്ട് മുമ്പോട്ട് പോകണു, അയാൾ പൊയ്ക്കോട്ടെ, എനിക്ക് അയാളോട് ഒരു പ്രശ്നവുമില്ല, ഞാൻ അയാളെ ഇവിടെ വലിച്ചിടുന്നതല്ല. പക്ഷെ ഇവിടെ ദിൽഷനെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് വീണ്ടും ഇങ്ങനെ അയാളുടെ പേരെടുത്തോണ്ടാണ്. എന്തിനാണ് അയാളുടെയും കൂടി വില കളയണത്? അല്ലെങ്കിൽ അയാളുടെ ലൈഫിനെ എന്താണ് അയാളെ കൂടിയും ആൾക്കാരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഈ വേട്ടാവളിയന്മാർ പോയിട്ട് ഇങ്ങനെ കമന്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. റോബിൻ മോനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഏഹ് അപ്പോൾ അതുകൊണ്ട് എന്താണ് പറയുക, ദിൽഷയ്ക്ക് അന്ന് വോട്ട് തന്നതാ. റോബിൻ്റെ ഔദാര്യം കൊണ്ടാണ് നീ കപ്പടിച്ചത്, അല്ല അത് നീ മറക്കരുത്, നീ ഇപ്പോൾ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട. എന്താ ഔദാര്യം കൊണ്ട്? ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്, എന്താ ഔദാര്യം കൊണ്ട് അവർ കപ്പടിച്ചു? അവരവിടെ ഹൺഡ്രഡ് ഡേയ്സ് അവിടെ നിന്നു, മനസ്സിലായില്ലേ? പിന്നെ dilsha എന്താ ഓൾറെഡി ഈ പറഞ്ഞ മറ്റേ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, തൊട്ട് ബാക്കിൽ റോബിനും ഉണ്ടായിരുന്നു, ബ്ലസ്ലിയും ഉണ്ടായിരുന്നു. ഓക്കെ, അവർ ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ടുപേരുടെ കൂടെ ഫ്രണ്ട്സായിട്ട് നിൽക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഇവരുടെ ഔദാര്യത്തിൽ ഞാൻ നിൽക്കുന്നു എന്നുള്ള തരത്തിലാണ്, ഛേ ഇവ ഇവ ഇവരുടെ കൂടെ ഞാൻ നിൽക്കുന്നു അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഫ്രണ്ട്സാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്നെ ഇവിടെ വോട്ട് തന്ന് നിർത്തരുത് ദയവ് ചെയ്തിട്ട്, അങ്ങനെ അങ്ങനെ അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇത് ഞാൻ കണ്ടതാണ്. അവരെ വെറുക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഇതൊന്നും ഓർത്തെടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഇതൊന്നും പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ബട്ട് ഞാനിത് പറയും, മനസ്സിലായില്ലേ? അവർ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു സംഭവമാണ്. ഓക്കെ, പിന്നെ റോബിൻ പോയി. പിന്നെ ആ സമയത്തൊന്നും ദിൽഷയ്ക്ക് നെഗറ്റീവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ റോബിൻ പോയ സമയത്ത് റോബിനെ ഇഷ്ടപ്പെട്ട ആൾക്കാരും പിന്നെ ദിൽഷനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ കൂടിയിട്ട് അവർക്ക് വോട്ട് ചെയ്തു, അവർ വിജയിയായി. അതിനെന്താ തെറ്റ്? അവർ വിന്നറാണ്, അവർ വിന്നറാണ്, അവർ ഡിസർവ് ചെയ്യുന്ന അവർക്ക് കിട്ടി.
ഇവിടെ ഇവരുടെ ഔദാര്യത്തിലാണ് ഇവർക്ക് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ചിലക്കേണ്ട കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഔദാര്യം, എന്താ ഔദാര്യം? അങ്ങനെ നിങ്ങൾക്ക് അത്ര വലിയ ഈ പറഞ്ഞ വോട്ട് ചെയ്ത ആൾക്കാർക്ക് അത്ര തിളപ്പുണ്ടെന്നുണ്ടെങ്കിൽ വിവരം ബോധത്തോട് കൂടിയിട്ട് ചിന്തിച്ചിട്ട് വേണമായിരുന്നു അവിടെ വോട്ട് ചെയ്യാൻ. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്തത്? എടോ ഇവിടെ എന്താ അറിയോ, അവനവൻ അവനവൻ വെറുതെ മറ്റുള്ള ആൾക്കാരെ കടന്നിട്ട് ബ്ലെയിം ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ തെറി വിളിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഈ തെറി വിളിക്കുന്ന ആൾക്കാർ ഇങ്ങനെ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്തിട്ട് യാതൊരു കാര്യമൊന്നുമില്ല. അവനവൻ ചെയ്ത പ്രവൃത്തിയിൽ ബാക്കിയുള്ളവർ വിന്നറായി. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അന്ന് വോട്ട് ചെയ്തത് എന്താണ് പറയുക, ഞാൻ ബ്ലസ്ലിക്കാണ് വോട്ട് ചെയ്തത്. അല്ലാണ്ട് ഇപ്പോൾ റോബിൻ പോയി എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ആ റോബിൻ്റെ കൂടെ ദിൽഷ ഉണ്ടായിരുന്നില്ല, പിന്നെ അങ്ങ് ആക്കി ആക്കിയേക്കാന്ന് പറഞ്ഞിട്ട് I don't give a damn. ഞാൻ ബ്ലസ്ലിക്കാണ് കൊടുത്തത്. കാരണം പിന്നെ എനിക്ക് ഞാൻ എൻ്റെ ഒരു നിഗമനം അന്ന് അങ്ങനെയായിരുന്നു. റോബിൻ if അവിടെ നിന്നിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ Robin first, second Blesslee, third Dilsha, എന്താണ് പറയുക, ഈ ഒരു മൂഡിലായിരുന്നു ഞാൻ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. ഈ ഒരു മൂഡിലാണ് ഞാൻ എൻ്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നത്. റോബിൻ പോയ സമയത്ത് ഞാൻ പിന്നെ ബ്ലസ്ലി വിന്നറാവും എന്നുള്ളൊരു വിന്നറാവണം എന്നുള്ളൊരു ഇതിൽ ആഗ്രഹിച്ചിട്ടാണ് ഞാൻ അന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് I know logically നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് റോബിൻ പോയതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള വോട്ട് ഇങ്ങോട്ട് വരും എന്നുള്ള കാര്യം എനിക്കറിയാം. ഇവിടെ അപ്പോഴേക്ക് റോബിൻ കബളിപ്പിച്ചു, പക്ഷേ റോബിനെ എന്താണ് ദിൽഷ കബളിപ്പിച്ചു, ദിൽഷ പറ്റിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ ആൾക്കാരങ്ങ് അടിച്ചങ്ങ് ഇറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇപ്പോഴും ആൾക്കാർ ആ ദേഷ്യം വെച്ചോണ്ടാണ് നിൽക്കുന്നത്. ഇപ്പോഴും ആ ദേഷ്യം വെച്ചോണ്ടാണ് ദിൽഷ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ഞാൻ വെറുതെ അവരുടെ താങ്ങാൻ വേണ്ടി പോയി ഇവരുടെ താങ്ങാൻ പോയി എന്നൊക്കെ. നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾക്ക് തൻ്റെ ഇടമില്ല, എന്താണ് പറയുക, പറയുന്നതിൻ്റെ ലോജിക്കോ അല്ലെങ്കിൽ പറയുന്നതിൻ്റെ കാര്യം മനസ്സിലാക്കാനുള്ള കഴിവും ബോധവും ഇല്ല. നിങ്ങളിപ്പോഴും രണ്ടു കൊല്ലം മുമ്പത്തെ ദേഷ്യം വെച്ചോണ്ടല്ലേ ഇപ്പോഴും അവരെ തെറി വിളിക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും അതിനെക്കാട്ടിലും ബുദ്ധിയും വെളിവും ബോധവും എനിക്ക് ആക്ച്വലി ഉണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്നെ ഇങ്ങോട്ട് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് ആരും നിൽക്കണ്ട. നമ്മൾ കാര്യം കണ്ടാൽ കണ്ട പോലെ ഉള്ള കാര്യം പറയും, that's it. അല്ലാണ്ട് നമുക്കിവിടെ ആരെയും താങ്ങിക്കൊണ്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് എന്തോരം ചീത്ത വിളി അതിൻ്റെ അകത്ത് പോയിട്ട്. ഇത് ഇത് ഇപ്പൊ സീസൺ ഇപ്പൊ ഇതിൻ്റെ ഫിനാലെയൊക്കെ വരികയാണല്ലോ. അപ്പം നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കാണുന്ന സമയത്ത് അതിൻ്റെ തമ്പനയിൽസ് ഒക്കെ കാണുന്ന സമയത്ത് നമ്മൾ തുറന്ന് നോക്കും, ഇവരൊക്കെ എന്താ പറയണത് കേൾക്കാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ I was damn sure അതിൻ്റെ താഴെ ദിൽഷയ്ക്ക് നല്ല തെറിവിളി ഉണ്ടാവും എന്നുള്ളത് I was damn sure. എൻ്റെ ഗസ് തെറ്റിയില്ല. കമൻറ്റ് നോക്കുള്ളൂ, അതിൽ ഫുള്ള് ചീത്തവിളി, ഫുള്ള് ചീത്തവിളി. ഞാൻ വീണ്ടും ഒരു കാര്യം പറയാം, നിങ്ങൾ വെറുതെ ആർക്കെങ്കിലൊക്കെ വേണ്ടിയിട്ട് ആർക്കെങ്കിലും വോട്ട് കൊടുക്കണ്ട. അത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ നിങ്ങളുടെ കയ്യും കാലും പിടിച്ചുകൊണ്ടൊന്നും വരുന്നില്ല. നിങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണേ, എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണേ. വന്നോ ദിൽഷ വന്നോ ഇവിടുത്തെ ആൾക്കാരുടെ അടുത്ത് കയ്യും കാലും പിടിക്കാൻ, എന്നെ വോട്ട് ചെയ്യൂ, എന്നെ വിജയിപ്പിക്കൂ, എന്നെക്ക് വേണ്ടി വോട്ട് ചെയ്യൂ, എന്നെ വിജയിപ്പിക്കൂ. അവർ വന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അവർ വെളിയിലത്തുള്ള അവർ വെളിയിലത്തെ സാഹചര്യമോ പരിപാടികളോ ഒന്നും ആ സമയത്ത് അറിയാതെ അതിൻ്റെ അകത്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് മാത്രമായിരുന്നു അന്ന്. ഏഹ് അവർ എന്താണ് ബ്ലസ്ലി ആയിട്ടും കമ്പനി ആയിരുന്നു അല്ലേ? ബ്ലസ്ലി ആയിട്ടും കമ്പനി ആയിരുന്നില്ലേ ദിൽഷ? ഏഹ് ബ്ലസ്ലി ആയിട്ടും കമ്പനി ആയിരുന്നു, മോബിനായിട്ടും കമ്പനി ആയിരുന്നു.
ഓക്കെ, ഇനിയിപ്പോ എന്താണ് എന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനെ അത് അവരുടെ ഗെയിമോ whatever it is. Season ഈ ബിഗ് ബോസിലേക്ക് പോകുന്ന എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അല്ലാണ്ട് അവിടെ പുളുങ്കുരി പെറുക്കിയിട്ട് അതിൻ്റെ എണ്ണം എടുക്കാൻ വേണ്ടിയിട്ടല്ല പോണേ, ഗെയിം കളിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ ഗെയിം കളിക്കും, ഗെയിം കളിക്കും. ആ ഗെയിമിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ ശ്രമിക്കണം. അത് ശ്രമിക്കാതെ ആവുന്ന സമയത്ത് ഇവർ മുമ്പേറി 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 പോവും. That's it. അല്ലാണ്ട് ഇവിടെ കയറിയിട്ട് പ്രേക്ഷകരെ പറ്റിച്ചു, പ്രേക്ഷകരെ ചതിച്ചോളല്ലേ നീ, അല്ലെങ്കിൽ അയാളെ ചതിച്ചോളല്ലേ നീ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ എന്താണ് കുഴി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നിലവാരമില്ല എന്നല്ലാണ്ട് പ്രത്യേകിച്ച് വേറൊന്നും എനിക്ക് പറയാനില്ല. അഗൈൻ ഞാൻ പറയണം, നിങ്ങൾക്ക് ചമത്തുണ്ടെങ്കിൽ പ്രേക്ഷകരോടാണ് ഈ വോട്ട് എന്താണ് പറയുക, ദിൽഷനെ വോട്ട് കൊടുത്തിട്ട് അവരെ വിജയിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളാണ് ചോദിക്കണം, നിങ്ങളാണ് അവർക്ക് വോട്ട് കൊടുത്തത്. അവർ തെണ്ടിയിട്ടല്ല നിങ്ങളെടുത്ത് വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അവർ തെണ്ടിയത് കൊണ്ട് നിങ്ങൾ കൊടുത്തതൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ താല്പര്യപ്രകാരം നിങ്ങൾ എന്തൊക്കെയോ വിചാരിച്ചു, ആ റോബിൻ്റെ ഫ്രണ്ടല്ലേ, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് വോട്ട് കൊടുത്തതിന് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ധൈര്യത്തിൽ സംസാരിക്കണേ. ഞാൻ കൊടുത്തിട്ടില്ല, കാരണം ഞാൻ വളരെ ജെനുവിനായിട്ട് എന്താണ് എപ്പിസോഡുകൾ കാണുന്ന ഒരാളാണ്. മനസ്സിലായില്ലേ? dilsha അവിടെ എന്താ ഒന്നും പറയുന്നില്ല ഞാൻ. ആ പിന്നെ ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലുള്ള ചിന്തകൾ ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ ഞാൻ ഈ ചീത്ത വിളിക്കുന്നതിനോട് മാത്രമാണ് എതിർത്തുകൊണ്ട് സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? ഈ സൈബർ അറ്റാക്കിനോട് എതിരെ മാത്രമാണ് ഞാൻ ആക്ച്വലി സംസാരിക്കുന്നത്, അല്ലാണ്ട് വേറൊന്നുമില്ല. എന്തിനാണ് രണ്ട് കൊല്ലമായിടോ റോബിൻ റോബിൻ്റെ ലൈഫ് നോക്കി പോണു. ഓക്കെ, അയാൾ ഹാപ്പിയാണ്, let him, അയാൾ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഏ ഇപ്പോഴും ഇങ്ങനെ ഫാൻസ് ഓക്കെ, നിങ്ങൾ ഇഷ്ടപ്പെട്ടോ റോബിനെ ഇഷ്ടപ്പെട്ടോ, എനിക്ക് ഇഷ്ട ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ മൂപ്പർക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും ദിൽഷയെ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ റോബിൻ നിങ്ങളുടെ വീട്ടിലേക്കൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് പൈസ തരാനോ അല്ലെങ്കിൽ നിങ്ങളെ കൊഞ്ചിക്കാനോ നിങ്ങൾക്ക് വീട് കെട്ടിത്തരാനോ ഒന്നും നിൽക്കാൻ വേണ്ടിയിട്ട് പോകണില്ല. നിങ്ങൾ വെറുതെ കണ്ണി കണ്ടവരെ തെറിയും ചീത്തയൊക്കെ ആർക്കെങ്കിലൊക്കെ വേണ്ടി വിളിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ നിലവാരം കുറേ പോകും, നിങ്ങളുടെ സമയം കുറേ വേസ്റ്റ് ആവും എന്നല്ലാണ്ട് അത് ഇത് വേറൊന്നുമില്ല. നിങ്ങൾ വെറും തീട്ടമാണെന്നുള്ള തീട്ടം തീട്ടെന്നുള്ള ലെവലിലേക്ക് പോകുന്നല്ലാണ്ട് ഒരു ഗുണവുമില്ല. കഷ്ടം. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് ചോദ്യം ചെയ്യാനൊന്നും കുട്ടാ വരണ്ട. സീസൺ ഫോർ ഞാൻ review ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാനും റോബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്ത ഒരാൾ തന്നെയായിരുന്നു. ഏഹ് അപ്പോൾ അതുകൊണ്ട് നീ ദിൽഷയുടെ ഫാനല്ലേ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ തിരിച്ച് നാണം ഉണ്ടോ നിനക്കൊക്കെ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം ആ സമയത്ത് ഞാൻ എപ്പിസോഡുകൾ നടക്കുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അന്നൊക്കെ ജയ് വിളിക്കാനും കയ്യടിക്കാനും ഒക്കെ കമൻറ്റ് ബോക്സിൽ ആൾക്കാരുണ്ടായിരുന്നു. ഏഹ് ഇപ്പം നമ്മൾ ഈ ഒരു കാര്യം പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർക്കെതിരെ ഇതിൻ്റെയൊക്കെ പേരിൽ തെറിവിളിയും പരിപാടികളൊക്കെ നടക്കുന്നത് കണ്ട സമയത്ത് അത് അൺഫെയർ ആണെന്ന് തോന്നി, അത് അൺഎത്തിക്കലാണെന്ന് തോന്നി. നമ്മൾ ആരുടെ അന്തം ഫാനോ കോണോ ഒന്നുമല്ല. മനസ്സിലായല്ലേ? ഷോ കഴിഞ്ഞാൽ ഷോ കഴിഞ്ഞാൽ വിട്ട്, ഷോ കഴിഞ്ഞാൽ പരിപാടി വിട്ടു. പിന്നെ നമ്മൾ ഇവരുടെ ഇങ്ങനെ പുറകെ വാലും പിടിച്ചുകൊണ്ട് നടക്കുന്ന പരിപാടി ശീലമുള്ള ആൾക്കാരുണ്ടാവും. നമ്മൾ പിന്നെ ആ ഒരു ഗണത്തിൽ പെടുന്നൊരു ആളല്ല. മനസ്സിലായില്ലേ?
ഇതിപ്പോ ഞാൻ പറയുന്നത് ഇപ്പൊ എടോ സീസൺ സിക്സ് ജിൻഡോ വിന്നർ ആവുകയാണെങ്കിൽ ആവട്ടെ, ഓക്കെ. അയാളിപ്പോ ഞാൻ പറയുകയാണെങ്കിൽ ജാസ്മിനും ജിന്റോയും തന്നെയാണ് അതിൻ്റെ അകത്ത് ഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ്. വേറെ ആരും ഇല്ല അതിൻ്റെ അകത്ത് ഡിസർവിങ് ആയിട്ട്, വേറെ ആരും ഇല്ല. അവർക്ക് തന്നെ അവർക്ക് രണ്ടുപേരും ഡിസർവ്. ജാസ്മിന് കിട്ടിയാലും സന്തോഷം, കാരണം അവരും ഡിസർവിങ് ആണ്. നൂറ് ദിവസം അവര് അവരും സ്ട്രഗിൾ ചെയ്തിട്ടാണ് നിന്നത്. ഏ ജിന്റോന് കിട്ടിയാൽ ഓക്കെ സന്തോഷം, അയാളും നൂറ് ദിവസം അതിൻ്റെ അകത്ത് നിന്നു അയാളുടേതായിട്ടുള്ള രീതിയിൽ. Everything is game. അത് ഗംഭീരമായി കളിച്ചോ, ചെറിയ രീതിയിൽ കളിച്ചോ, അല്ലെങ്കിൽ എന്താണ് ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് കളിച്ചോ, അല്ലെങ്കിൽ ആരെയും കൊണ്ടും താങ്ങിക്കൊണ്ട് നിന്ന് കളിച്ചോ, അല്ലെങ്കിൽ കൂട്ടു നിന്ന് കളിച്ചോ, ഇതൊന്നും മാറ്ററല്ല. കളിച്ചോ, നൂറ് ദിവസം നിന്നോ, ആളുകൾ വോട്ട് ഇട്ടുവോ? വോട്ട് ഇടുന്നത് എങ്ങനെയാണ്? ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റിക്കൊണ്ടാണല്ലോ ഇടുന്നത്. അല്ലെങ്കിൽ കാരണങ്ങൾ ഉണ്ടാവുമല്ലോ ആളുകൾ വോട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ. തോന്നിയത് കൊണ്ട് തന്നെയല്ലേ ആൾക്കാർ വോട്ട് ചെയ്യണത്. So let's accept that. അതിപ്പോൾ dilsha അവിടെ ജയിച്ച സമയത്താണെന്നുണ്ടെങ്കിലും ദിൽഷയ്ക്ക് വോട്ട് കൊടുത്തോണ്ട് തന്നെയാണ് വിജയിച്ചത്. അതുകൊണ്ട് അവിടെ എന്താണ് അവരെ ഇപ്പം ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്ക് നിലപാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായ? ഏഹ് ഇപ്പം എന്താണ് ഇത്രയേ പറയാനുള്ളൂ. ജിൻഡോ ആണെങ്കിലും jasmin ആണെങ്കിലും ആരാച്ചാ കപ്പടിക്കട്ടെ. വോട്ടിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയോടത്തോളം ജിന്റോനാണ് അത്യാവശ്യം വോട്ടും പരിപാടികളൊക്കെ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അടിക്കട്ടെ, ജാസ്മിന് കിട്ടിയാലും സന്തോഷം. കാര്യം അവരും ഹൺഡ്രഡ് ഡേയ്സ് അവിടെ നിന്ന് ഡിസർവിങ് തന്നെയാണ്. പിന്നെ ഇവിടെ സംസ്കാരം കോണകം മാങ്ങാത്തൊലി എന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരും വരുമൊന്നും വേണ്ട. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ഷോ കാണണ്ട. ഓക്കെ, അത്രയേ ഉള്ളൂ. അല്ലാണ്ടിപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഷോ കാണുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര ഓ ആരും പെർഫെക്റ്റ് ഒന്നുമല്ല, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും തെറ്റുകളും കുറ്റങ്ങളും എല്ലാം കാര്യങ്ങളും ഉണ്ട്. ഈ പറയുന്ന ജിന്റോവും പെർഫെക്റ്റ് ഒന്നുമല്ലല്ലോ. ഏ ഏ ജാസ്മിനും പെർഫെക്റ്റ് ഒന്നുമല്ല, ജിന്റോവും പെർഫെക്റ്റ് ഒന്നുമല്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കുറവുകളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. ബട്ട് അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊരു ഗെയിം ഷോ ആണ്. അല്ല, ഓരോ ആൾക്കാർക്ക് വിലയിരുത്താം, ഓരോ ആൾക്കാർക്ക് ഓരോ ആൾക്കാരെ ഓരോ കാരണങ്ങൾ കൊണ്ട് ഇഷ്ടപ്പെടാം, അതിനനുസരിച്ചിട്ട് വോട്ട് കൊടുക്കാം. അതൊന്നും വേണ്ടെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് ഇതൊന്നും നമ്മൾ വെറുതെ ഇമോഷണലി കയറ്റേണ്ട കാര്യമൊന്നുമില്ല, പേഴ്സണലി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. Because this is just a game show and we are just audience and ആ ഗെയിമിൻ്റെ രീതിയിൽ മാത്രം നോക്കി കാണുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് വിട്ട് കളയുക, അത് മതി. അതാണ് അതിൻ്റെ ഒരു ചന്തം. പിന്നെ ഇതൊരു വലിയ പൊളിറ്റിക്സോ ഇല്ലെങ്കിൽ ഇത് വലിയ മാരകമായ മാങ്ങാത്തൊരു ഒളിമ്പിക്സ് ഒന്നും അല്ലല്ലോ, ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ. അത് അങ്ങനെ കാണാൻ വേണ്ടി പറ്റുവാണെങ്കിൽ മാത്രം ഇത് ആളുകൾ കണ്ടാൽ മതി. അല്ലാണ്ട് ഇത് കണ്ട് ചോരയും തിളച്ച് പ്രാന്തുമായി തെറിയും വിളിക്കാൻ വേണ്ടി നടക്കുന്ന ചപ്പന്മാർ തീട്ടം നിന്നൊരു സൈഡിൽ പോയിട്ട് ഏമ്പക്കം വിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത ആൾക്കാർ ഇത് കാണാൻ നിൽക്കണ്ട. ഞാൻ വീണ്ടും പറയുകയാണ്, ഇതൊക്കെ പറയുമ്പോൾ എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല, ഫാക്റ്റാണ് പറയുന്നത്. ഓക്കെ, ആ ഇത്രയേ ഉള്ളൂ, that's it.